ഈ പാമ്പ്ലാനി മെത്രാൻ്റെ ഒരു കാര്യം എന്ത് ചെയ്യണമെന്ന് എനിക്കറിഞ്ഞുകൂടാ, എന്ത് ചിന്തിക്കണമെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഈ മനുഷ്യൻ കഴിഞ്ഞ 5-ാം തീയതിയാണ് നമ്മളെല്ലാവരും കണ്ടു. ഈ കഴിഞ്ഞ 5-ാം തീയതിയാണ് അദ്ദേഹത്തിനെതിരെ ജനക്കൂട്ട ആക്രമണമുണ്ടായത് എറണാകുളം അരമനയിൽ വെച്ച്. 10-100ഓളം കൽദായരെ MTNS ഗുണ്ടകൾ മദ്യപിച്ച് അരമനയിൽ ഇടിച്ചു കയറി. അവരുടെ പ്രതിനിധികളായിട്ട് മൂന്നോ നാലോ പേരെ വിടണമെന്ന് പാമ്പ്ലാനി കൂരിയോട് പറഞ്ഞിരുന്നു. എന്നിട്ട് കൂരിയ അത് ലംഘിച്ച് അതനുസരിക്കാതെ 10-100 ആൾക്കാരെ അദ്ദേഹത്തിൻ്റെ മുറിയിലേക്ക് കയറ്റി വിട്ടു. ആരായിരുന്നു ഇതിൻ്റെ കങ്കാണികൾ? കങ്കാണികൾ നമ്മളുടെ കൂരിയ, നമ്മുടെ കൂരിയ. അവിടെ വെച്ച് അദ്ദേഹത്തെ ഒരു ബിഷപ്പിന് അല്ലെങ്കിൽ ആർച്ച് ബിഷപ്പിന് കിട്ടാവുന്നതിലെ ഏറ്റവും അധികം അധിക്ഷേപം അദ്ദേഹത്തിന് കിട്ടി. ചീത്തവിളി, ഓൾമോസ്റ്റ് അദ്ദേഹത്തെ കയ്യേറ്റം ചെയ്തു എന്ന് വരെ പറയാം. ചുരുങ്ങിയത് വാക്കുകൾ കൊണ്ട് അദ്ദേഹത്തെ കയ്യേറ്റം ചെയ്തു. ഒരു മനുഷ്യനെ നിരക്കാത്ത തെറി, കട്ടത്തെറി, സംസ്കാരശൂന്യരായിട്ടുള്ള ഈ മനുഷ്യരാൽ ചുറ്റപ്പെട്ട്, അതും ഈ പാമ്പ്ലാനിയുടെ കൂരിയായുടെ ഒത്താശയോടുകൂടി ഇതൊക്കെ ചെയ്ത് മാത്രമല്ല, എന്നിട്ട് പുറത്ത് വന്നിട്ട് വെറുതെ ഇരുന്ന അദ്ദേഹത്തിൻ്റെ ഡ്രൈവറെ കഴുത്തിന് പിടിച്ച് തല്ലി മറിച്ചിട്ടു, അടിച്ചു. എന്ത് കാര്യത്തിന്? ആ നിരപരാധി എന്ത് ചെയ്തിട്ടാണ്? മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ബാഗിൽ നിന്ന് 67,000 രൂപ മോഷ്ടിച്ചു. കാറിൻ്റെ ടയറ്, കാറിൻ്റെ കാറ്റടിച്ചു വിട്ടു, ക്രൂശിതരൂപം, കാറിനകത്തിരുന്ന ക്രൂശിതരൂപം തല്ലി ഉടച്ചു കളഞ്ഞു. ഇങ്ങനെയുള്ള താന്തോന്നിത്തരമെല്ലാം ചെയ്തതിൻ്റെ ഇരയാണ് ഈ മാർ പാമ്പ്ലാനി. ഇര. ഇത് വേറെ ആരോടല്ല, ഇത് ഇദ്ദേഹത്തോടാണ് ചെയ്തത്. അദ്ദേഹം ഇവരുടെ ആട്ടും കൂത്തും എല്ലാം ആ കസേരയുമിരുന്ന് പൊതളങ്ങ വിഴിഞ്ഞ മാതിരി അവിടെ നിന്ന് കേട്ടുകൊണ്ടിരുന്നു. അവസാനം പോലീസ് രക്ഷപ്പെടുത്തി തടി തപ്പി വിട്ടു. ഓക്കെ, അപ്പോൾ ഞാൻ കരുതി ഇദ്ദേഹം ഇപ്പം തന്നെയെങ്കിലും കണ്ണു തുറന്ന് സത്യം മനസ്സിലാക്കി അതിൻ്റെ അനുസരിച്ച് പെരുമാറുമെന്ന് ഞാൻ വിശ്വസിച്ചു പോയി. എൻ്റെ പിഴ, എനിക്ക് തെറ്റുപറ്റിപ്പോയി. കാരണം വെച്ചാൽ ഈ പിറ്റേ ദിവസം നേരം വെളുത്തപ്പോഴത്തേക്ക് ഇതെപ്പോൾ വന്നിരിക്കുന്നു ഒരു പുതിയ ട്രാൻസ്ഫർ ഓർഡർ. ആരാണ് ഒപ്പുവെച്ചിരിക്കുന്നത്? ജോഷി പുതുവയും ഈ പറയുന്ന മഹാൻ പാമ്പ്ലാനിയും കൂടി ഒപ്പുവെച്ചിട്ട് പറവൂർ പള്ളിയിലെ വികാരിയെ മാറ്റി അവിടേക്ക് പുതിയ ഒരു വികാരിയെ നിയമിച്ചിരിക്കുന്നു. വികാരി ആരാണ്? നല്ലൊരു മുതലാണ്, ജോർജ് മൂഞ്ഞേലി. ഒരു കൽദായവാദിയാണ്, പക്ഷെ നിലപാടില്ലാത്ത വ്യക്തിയാണ് എന്നാണ് ഞാൻ കേൾക്കുന്നത്. അദ്ദേഹത്തിന് ഒരു ഭക്ഷണപ്രിയനാണ്, തീറ്റക്കൊതിയനാണ് എന്നുള്ളതല്ലാതെ അദ്ദേഹത്തിന് വലിയ നിലപാടുകളൊന്നുമില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ മുൻ ഇടവകയിലുള്ള ഒരു വ്യക്തി ഞങ്ങളോട് പറഞ്ഞത്. എന്തെങ്കിലും ആകട്ടെ, നേരത്തെ ഇദ്ദേഹത്തെ വിട്ടതാണ് എങ്ങോട്ട്? മാതാനഗർ പള്ളിയിലേക്ക്. അവിടെ ചെന്നിട്ട് മുറ്റത്തേക്ക് അവർ കടത്തിയില്ല, കാലെടുത്ത് വെക്കാനായിട്ട് പറ്റിയില്ല, ഗേറ്റിന് പുറത്ത് നിൽക്കേണ്ടി വന്നു. അവിടെ നിന്ന് നേരെ യൂട്ടേൺ എടുത്തിട്ട് വീട്ടിൽ പോയി വന്നു. അങ്ങനെ ഈ ചിലവാകാത്ത ഈ ചരക്കിനെയാണ് ഇപ്പോൾ പാമ്പ്ലാനിയും ഈ പുതുവായും കൂടി ഇത് ഇങ്ങോട്ട് വിട്ടിരിക്കുന്നത്.
പറവൂർക്ക്. വളരെ സമാധാനമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന പള്ളിയിൽ വീണ്ടും ഇവർ പ്രശ്നങ്ങളുണ്ടാക്കുകയാണ്. എന്റെ ബലമായ സംശയം, ഈ 5-ാം തീയതി അവിടെ നടന്നത് ഈ കൂരിയായും ഈ പാമ്പ്ലാനിയും കൂടി ഒത്തുകൂടി അവതരിപ്പിച്ചൊരു നാടകമല്ലേ എന്ന് ജനങ്ങൾ ഇപ്പോൾ സംശയിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കും ആ സംശയം ഇല്ലാതില്ല. കാരണം ഇത്രമാത്രം അദ്ദേഹത്തെ അവഹേളിച്ചിട്ടും ഇത്രമാത്രം അദ്ദേഹത്തെ അധിക്ഷേപിച്ചിട്ടും ഒക്കെ ഭീഷണിപ്പെടുത്തിയിട്ടും ഒരു മനുഷ്യനോട് ചെയ്യാവുന്ന എല്ലാ ക്രൂര പ്രവൃത്തികളും ഈ മനുഷ്യനോട് ചെയ്തിട്ടും പിന്നെ ഈ പുള്ളി പിന്നാലെ മണത്തോണ്ടി എന്നിരിക്കുകയാണ് ജോഷിയുടെ പിന്നാലെ. അപ്പോൾ ഇതൊരു പക്ഷേ ഇവർ ഒത്തുകൂടി കളിച്ച കളിയല്ലാതെ നമുക്ക് നമ്മൾ സംശയിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തെറ്റു പറയാൻ നോക്കുമോ? ഇത് പോട്ടെ, ഈ നമ്മുടെ സഭാ നേതൃത്വം ഈ സമാധാനമായിട്ടിരിക്കുന്ന പള്ളികളിലും ഇടവക പള്ളികളിലും പോയിട്ട് കോച്ചറാക്കൊള്ളി ഉണ്ടാക്കുക അല്ലാതെ അവർ എന്ത് നന്മ നമുക്ക് ചെയ്യുന്നുണ്ട് സുഹൃത്തുക്കളെ? ടെൽമി, എന്ത് നന്മ, എന്താണ് അവർ ചെയ്യുന്നത്? വെറുതെ അലമ്പുണ്ടാക്കുക. പ്രസാദഗിരി പള്ളിയിൽ നിങ്ങൾ കണ്ടു. ഇപ്പോൾ ദേ ഇവിടെ ഈ പറവൂർ ഒരു പ്രശ്നമില്ലാതിരുന്നതാണ്, അവിടെയാണ് ഇപ്പോൾ ഈ സംഗതി കൊണ്ട് വന്നിരിക്കുന്നത്. കോട്ടക്കാവ് പള്ളിയിൽ കഴിഞ്ഞ ആഴ്ച. അപ്പോൾ ഈ അൽമായറെ ചൊറിയുക, അൽമായറെ ചൊറിഞ്ഞ് പ്രശ്നമുണ്ടാക്കുക, ഇത് മാത്രമാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സമാധാനമുണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാരെന്ന് ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്, the sermon of the mount. ഇവിടെ നേരെ ഓപ്പോസിറ്റാണ്. സമാധാനമുള്ളത് ഇല്ലാതാക്കുകയാണ് നമ്മുടെ സഭാ നേതൃത്വം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിങ്ങനെയൊന്നും പോയാൽ ശരിയാവില്ല സുഹൃത്തുക്കളെ. ഞാൻ എറണാകുളത്തെ വിശ്വാസികളോടാണ് ഞാൻ ഈ പറയുന്നത്. ഇതിങ്ങനെ പോയാൽ ശരിയാകുകയില്ല. കാരണം നിങ്ങൾ കണ്ണു തുറന്ന് പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു സുഹൃത്തുക്കളെ. എന്നിട്ട് നിങ്ങൾ പ്രവർത്തിക്കുന്നില്ല ഇല്ലെന്നല്ലാട്ടോ ഞാൻ പറയണത്. ഇപ്പം തന്നെ ഈ പോകുന്ന പള്ളിയിൽ അവർ തയ്യാറെടുത്ത് കഴിഞ്ഞാൽ അവിടുത്തെ ചെറുപ്പക്കാർ, അവിടുത്തെ ചെറുപ്പക്കാർ തയ്യാറെടുത്ത് കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെ അലങ്കോലമുണ്ടാക്കുക, സമാധാനമുള്ളിടത്ത് അസമാധാനം സൃഷ്ടിക്കുക, ഐക്യമുള്ളിടത്ത് ഭിന്നത സൃഷ്ടിക്കുക, ഇതുപോലത്തെ ദുഷ്ടാത്മാക്കളാണ് നിർഭാഗ്യവശാൽ നമ്മളുടെ സഭാ നേതൃത്വം. അപ്പോൾ പാമ്പ്ലാനി നമ്പാൻ കൊള്ളില്ല, പൂവമ്പഴത്തിൽ മുട്ടുസൂചി കയറ്റി തരുന്ന വ്യക്തിയാണ് എന്നൊക്കെ ഒരു മഹാൻ അവിടെ നമ്മുടെ നാട്ടിലൊരു ഇയാളെ അറിയാവുന്ന ആൾ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെയാണെങ്കിലും എറണാകുളത്തെ വിശ്വാസികൾ അദ്ദേഹത്തെ രണ്ടും കൈ നീട്ടി കൂപ്പി സ്വീകരിച്ചു. അദ്ദേഹം ഇവിടെ വന്നിട്ട് നമുക്ക് പണി തരാനാണ് അദ്ദേഹത്തിൻ്റെ പ്ലാൻ എന്ന് വരികിൽ അദ്ദേഹത്തിനെ ചവിട്ടിയതുമില്ല പിടിച്ചതുമില്ല എന്നുള്ള ഗതികേട് വരും. കൽദായർ അദ്ദേഹത്തായിട്ട് പൊതിക്കുന്നുണ്ട്. പോളണ്ടിലെ കാലമാടൻ എന്തൊക്കെ അസഭ്യമാണോ ഇദ്ദേഹത്തെ പറയുന്നത്. പോളണ്ടിലെ നിങ്ങൾക്കറിയാമല്ലോ, ആ കാളകൂട സർപ്പം വിഷം മാത്രം ചീറ്റിക്കൊണ്ടിരിക്കുകയാണ് അദ്ദേഹത്തിനെതിരെ, പാമ്പ്ലാനിക്കെതിരെ. അവസാനം വരുമ്പോഴത്തേക്ക് പാമ്പ്ലാനിക്ക് അതുണ്ടാവില്ല, പിടിച്ചതുണ്ടാവില്ല, ചവിട്ടിയതുണ്ടാവില്ല. ഞാൻ പറഞ്ഞ പോലെ അദ്ദേഹത്തിന് രണ്ട് കൂട്ടക്കാരും പഞ്ഞിക്കിടും. ഇതാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്.
പിന്നെ പാമ്പ്ലാനിയും പാമ്പ്ലാനിയുടെ ഈ അദ്ദേഹം പറയുന്നുണ്ട്, ആര് പാമ്പ്ലാനിയുടെ PRO, തലശ്ശേരിയിൽ നിന്നുള്ള PROയും പറയുന്നുണ്ട്, ചാൻസലർ പറയുന്നുണ്ട്, അദ്ദേഹം ഏകീകൃത കുർബാന എറണാകുളത്ത് നടപ്പിലാക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെയാണ് പെശക്. ഇതാണ് എറണാകുളത്ത് സമാധാനമില്ലാത്തത്. കാരണം എറണാകുളത്ത് സമാധാനം എന്ന് പറയുന്നത് ജനങ്ങളെ അക്കോമഡേറ്റ് ചെയ്യുക, എറണാകുളത്തെ വിശ്വാസികളെ അക്കോമഡേറ്റ് ചെയ്ത് ഒരു അണ്ടർസ്റ്റാൻഡിങ്ങും ഒരു കോംപ്രമൈസും ഉണ്ടാക്കുക എന്നുള്ളതല്ല. അവരെ സംബന്ധിച്ചിടത്തോളം എറണാകുളത്തെ പ്രശ്നങ്ങളുടെ പരിഹാരം ഇവിടെ അൾത്താരാഭിമുഖ കുർബാന, സിനഡ് കുർബാന അടിച്ചേൽപ്പിക്കുക എന്നുള്ളതാണ്. ആ ഉദ്ദേശം മാത്രം, ആ ലക്ഷ്യം മാത്രം മനസ്സിൽ വെച്ച് പ്രവർത്തിക്കുമ്പോൾ ഈ അതിരൂപതയിൽ സമാധാനം ഉണ്ടാകാൻ പോകുന്നില്ല, അവിടെ ഒത്തുതീർപ്പും ഉണ്ടാകാൻ പോകുന്നില്ല. ആ കലം, ആ ചിന്ത അങ്ങ് മാറ്റിവെച്ചിട്ട് ഓക്കെ, ഈ ഏകീകൃത കുർബാന നടപ്പിലാക്കണം എന്നുള്ളതാണ് ഈ പാമ്പ്ലാനിയുടെ ഇപ്പോഴത്തെ ഈ ലക്ഷ്യം. അങ്ങനെ ഒരു ലക്ഷ്യമാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം എന്തിനാണ് ഇവിടെ കിടന്ന് പാടുപെടുന്നത്? ഇവിടെ ഒരാവശ്യമില്ല. അദ്ദേഹത്തിൻ്റെ ആ ലക്ഷ്യം ഇവിടെ നടക്കില്ല. എറണാകുളത്തുള്ള ഏത് കൊച്ചു കുഞ്ഞിനോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം അത്. അപ്പം അങ്ങനെ നടക്കാത്ത ഒരു സംഗതി നടപ്പിലാക്കണം എന്നുള്ള ഉദ്ദേശം വെച്ചിട്ടാണ് ഇദ്ദേഹം ഇവിടെ കിടന്ന് ഈ കളി കളിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത് എന്താണ്? എറണാകുളത്തെ ജനങ്ങൾ, വിശ്വാസികൾ അദ്ദേഹത്തെ വളരെ ആദരവോടെ സ്വീകരിച്ചു. ഈ ബിഷപ്പുമാരുടെ ആൾക്കാർ, സഭയുടെ പ്രേമികൾ, സഭാപ്രേമികൾ എന്ന് പറയുന്നവന്മാർ ബിഷപ്പിൻ്റെ മേത്ത് കൈവച്ചു. എന്താണല്ലേ, I mean, ഒരു ബിഷപ്പിൻ്റെ ഇത്രയും അല്ല, എനിക്ക് മനസ്സിലാകാത്തത്, ഒരു ചെയ്യാവുന്നിടത്തോളം ക്രിമിനൽ കുറ്റങ്ങൾ അവരന്ന് 5-ാം തീയതി ചെയ്തു. ഈ പാമ്പ്ലാനിയോട് അദ്ദേഹത്തെ നിയമവിരുദ്ധമായി തടങ്കിൽ വെച്ചു. പച്ചവെള്ളം പോലും കൊടുക്കാതെ. പോലീസ് ഇടപെട്ടില്ല. കാരണം പോലീസ് കൂരിയായുടെ ആൾക്കാരാണ്, സ്വന്തം കൂരിയായുടെ ആൾക്കാരാണ് പോലീസിൻ്റെ ഇൻചാർജ്. കൂടാതെ അദ്ദേഹത്തെ അസഭ്യവർഷം നടത്തി, മനുഷ്യർക്ക് കേൾക്കാൻ കൊള്ളാത്ത ഭാഷയിൽ. അദ്ദേഹത്തിൻ്റെ ഡ്രൈവറെ തല്ലി, അദ്ദേഹത്തിൻ്റെ കാറിൻ്റെ കാറ്റൂതി വിട്ടു, അദ്ദേഹത്തിൻ്റെ ഇതിൻ്റെ അകത്ത് വണ്ടിയുടെ അകത്ത് നാശനഷ്ടങ്ങൾ വരുത്തി. അതും പോരാഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ 67,000 രൂപയും മോഷ്ടിച്ചു. കൊള്ളായില്ലേ കല്ലായർക്ക്? ഒരു ദിവസം ബുദ്ധിമുട്ടിയതിന് അവർക്ക് വേണ്ടത് കിട്ടി, പിന്നെ മറ്റേ ഭാഗത്തുനിന്ന് അതിൻ്റെ കിട്ടും. അപ്പോൾ എന്നിട്ടും ഈ പാമ്പ്ലാനി എന്തുകൊണ്ട് പോലീസിൽ പരാതി കൊടുത്തില്ല? ഒരു ഒഫീഷ്യൽ കംപ്ലൈൻറ്റ് എന്തുകൊണ്ട് കൊടുത്തില്ല? എൻ്റെ എറണാകുളത്തെ വിശ്വാസികളെ, സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നമ്മൾ കാണുന്നതിനപ്പുറം കളികൾ ഈ സഭയിൽ, നമ്മുടെ അരമനയിൽ, നമ്മുടെ സഭയിൽ നടക്കുന്ന, നമ്മുടെ അതിരൂപതയിൽ നടക്കുന്നുണ്ട്. നമ്മൾ ഉദ്ദേശിക്കുന്നതിനും അപ്പുറം. നമ്മൾ ഒന്നും കണ്ടിട്ടില്ല. ഇവർ നടത്തുന്ന കളികൾ നമ്മൾ കണ്ടിട്ടില്ല. നമ്മൾ വെറും ഭോഷന്മാരാണ്, ഭോഷന്മാർ. പറയുന്നതിൽ ദുഃഖമുണ്ട്. ഇവരുടെ കളികളൊന്നും നമ്മളിതുവരെ മനസ്സിലാക്കിയിട്ടില്ല. നമ്മളെ അവർ വിഡ്ഢികളാക്കുകയാണ്. ഈ പാമ്പ്ലാനിയും വിഡ്ഢികളാക്കുക, നമ്മളെ വിഡ്ഢികളാക്കുകയാണ് പാമ്പ്ലാനിയും.
അങ്ങോട്ട് മറിയും ഇങ്ങോട്ട് മറിയും, വ്യക്തിത്വമില്ല, പേഴ്സണാലിറ്റി ഇല്ല, വാക്കിന് വിലയില്ല. കഷ്ടം, കഷ്ടം, കഷ്ടം. Thank you very much.